So you don't have a lawyer?
I couldn't find one.
Defendant may proceed.
I don't want divorce.
What?
I need a translator.
Pardon?
I need a translator.
Okay.
അച്ചായ, വാ വാ.
ഇവിടെ എവിടെ എൻ്റെ ഒരു കൊട വെച്ചിരുന്നല്ലോ. ആ.
The problem.
I will be his translator.
And what is your name?
Jimmy Chokkili.
Yes, proceed.
Thank you sir.
അതെ, കറക്റ്റായിട്ട് പറയണേ. ഡൈവേഴ്സ് കേസ് കൊലപാതക കേസ് ആക്കരുതിട്ടാ.
Trust me.
So, are you willing to give her a divorce?
No sir.
മലയാളത്തിൽ പറഞ്ഞാൽ മതി, ഞാൻ തർജ്ജമ ചെയ്തോളാം.
ഇപ്പം ഞാൻ അവൾക്ക് ഡൈവേഴ്സ് കൊടുത്താ
If I give her divorce now,
അതൊരാൾക്ക് ആത്മഹത്യ അനുവാദം കൊടുക്കുന്ന പോലെയാവും.
it will be like we are giving someone the permission to commit suicide.
My wife is an addict. She needs the treatment.
My wife is an addict. She needs treatment.
I heard that.
മലയാളത്തിലല്ലേ പറഞ്ഞത്, മലയാളത്തിൽ പറഞ്ഞാൽ മതി എന്ന്.
Sorry.
Continue.
എനിക്ക് പല കാര്യത്തിലും അവളെ നിയന്ത്രിക്കേണ്ടി വരും. അതൊക്കെ ട്രീറ്റ്മെന്റിന്റെ ഭാഗമാണ്.
I have to restrict her from so many things. That's part of the treatment.
ചില രോഗികൾ ചികിത്സയ്ക്ക് വിധേയരാവാൻ സമ്മതിക്കില്ല, പ്രത്യേകിച്ച് മാനസിക വിഭ്രാന്തിയുള്ളവർ.
Some patients may refuse to take medication, especially people who have mental problem.
പക്ഷേ അവരെ നാം ചികിത്സിച്ചല്ലേ പറ്റൂ. ഒരു കുടുംബത്തില് ചട്ടിയും കലാവുമ്പോ തട്ടിമുട്ടിക്കിരിക്കില്ലോ സാർ.
മാറ്റി പറയാൻ പറ്റൂ?
എനിക്കിങ്ങനെ അറിയുള്ളൂ.
പാട്ടി. Families like pot and another pot. When they hit together, they will make sound cling bling bling. ഇനിയും മാതിരിയൊന്നും പറയല്ലേ.
എനിക്കവളെ ഓജസ്സും തേജസ്സുള്ള ഭാര്യയായിട്ട് തിരിച്ചു വേണം.
നീ വെള്ളം ഇറങ്ങാതെ ചാവൂടാ. I want my wife back with lots of ojas and Tejas.
What do you mean?
ചളമായെന്നാ തോന്നുന്നേ.
Mr. Jimmy?
ഈശോയെ. I want life line.
Lifeline?
Phone a friend.
Phone?
Please sir, one call please.
Okay.
Oh, thank you അളിയ. ശത്രുക്കളോട് പോലും ഇത് ചെയ്യരുതടാ ദ്രോഹി. ചിലപ്പാ ഞാൻ ജിമ്മിയാടാ കാനഡയെന്ന്.
ഏ ജിമ്മിയാ? എടാ നീ ഇപ്പഴും ജീവിച്ചിരിപ്പുണ്ടാ?
കുറച്ച് കഴിഞ്ഞ് എന്നെ തൂക്കിക്കൊല്ലും.
ആണാ? വീട്ടിലൊക്കെ അറിയിച്ചോടാ.
ഈ ഓജസ്സും തേജസ്സും എന്താടാ?
ഓജസ്സും തേജസ്സോ? ആ, അത് നമ്മുടെ റൂട്ടിലോട്ടുള്ള ബസ്സല്ലേ?
ഓ, ആ ബസ് ഇടിച്ച് നീ ചാകാൻ ഞാൻ പ്രാർത്ഥിക്കാം. ഫോൺ നിന്റെ വൈഫിന്റെ കുറ.
ഏ നിനക്കാ? എടീ, ഓജസും തേജസ്സും എന്ന് പറഞ്ഞ എന്താ?
അത് നിങ്ങൾക്കില്ലാത്തത് തന്നെ.
Ojas and Tejas, those are poetic words, sir, which means health and beauty.
അവളെ സ്നേഹിച്ച് അവളിൽ സ്നേഹം ജനിപ്പിച്ച് എനിക്ക് അവളെ നന്നാക്കി എടുക്കാൻ സാധിക്കും.
I love her. നീ ഇപ്പൊ എന്തൊക്കെ പറഞ്ഞു?
Come on.
നിർത്തി നിർത്തി പറഞ്ഞൂടെ? I can repair her while making love with her. എണീറ്റ് വരണ്ടേയിരുന്നു.